നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Amarambalam പഞ്ചായത്തിലെ തോട്ടേക്കാട് വാർഡിൽ ലിവർ സിറോസിസ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നിർധന കുടുംബത്തിന് ധനസഹായം കൈമാറി. പാണക്കാട് ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സഹായ വിതരണം ചെയ്തത്.
അമരമ്പലം പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ താമസിക്കുന്ന നിർദ്ധരായ കുടുംബത്തിന് അവിടുത്തെ വാർഡ് മെമ്പർ ശാലിനി അവറുകൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ അമരമ്പലം മുസ്ലിം ലീഗ് ശിഹാബ് തങ്ങൾ ചാരിറ്റിയിൽ നിന്ന് ചെറിയൊരു സംഖ്യ കൈമാറാൻ പോവുകയാണ്. ഇതുപോലെ അനേകം രോഗികൾ നമ്മളെ അമരമ്പലം പഞ്ചായത്തിലുണ്ട്. അവരൊക്കെ താങ്ങായി, തണലായി, തുണയായി മാറാൻ വേണ്ടിയിട്ടാണ് ശിഹാബ് തങ്ങൾ ചാരിറ്റി സെന്റർ ഇതുപോലത്തെ ഒരു പ്രവർത്തനമായി ഒരുപാട് കാലം മുന്നേ തന്നെ വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഭക്ഷണ കിറ്റിനോ അതേപോലെ തന്നെ മരുന്ന് വാങ്ങാനോ അതേപോലെ തന്നെ ഹോസ്പിറ്റൽ കേസിനോ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന പാവപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ ശിഹാബ് തങ്ങൾ റിലീഫ് സെന്ററിന്റെ
റിലീഫ് സെൽ ചെയർമാൻ റാഫി മോഡൻ വാർഡംഗം പി എ ശാന്തിനിക്കാണ് ധനസഹായ തുക കൈമാറിയത്. ചടങ്ങിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കുണ്ടൽ മജീദ്, പി എം സീതിക്കോയ തങ്ങൾ, പൊട്ടിയിൽ ചെറിയാപ്പു, റിലീഫ് സെൽ ഭാരവാഹികളായ K T Abdurahiman, coordinator Fawaz Chulliyode, P C Haleem master, Thachankodan Abdul Kabeer, M Bishar, Ravi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പഞ്ചായത്ത് പരിധിയിൽ മരുന്നിനോ ഭക്ഷണത്തിനോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ റിലീഫ് സെൽ കമ്മിറ്റി അംഗങ്ങളെ സമീപിച്ചാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നൽകുമെന്ന് ചെയർമാൻ റാഫി മോഡൻ അറിയിച്ചു. News bureau, Pookkottumpadam. Karuvarakundu palliative care സൊസൈറ്റിക്ക് കൈത്താങ്ങായി അങ്കണവാടി കുട്ടികൾ. നാഗത്താൻകുന്ന് അങ്കണവാടി കുട്ടികളാണ് തങ്ങൾ സമാഹരിച്ച തുക പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് കൈമാറിയത്.
ജനുവരി 15 പാലിയേറ്റീവ് ദിനമാണ്. ഇതോടനുബന്ധിച്ച് കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി വിവിധ ഫണ്ട് സമാഹരണ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതിലേക്ക് കൈത്താങ്ങായാണ് നാഗത്താൻകുന്ന് അങ്കണവാടിയിലെ കുരുന്നുകളും എത്തിയത്. പാലിയേറ്റീവ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ഭാരവാഹികളായ ഒ പി അലി, ടി സലീം എന്നിവർക്ക് കുരുന്നുകൾ തുക കൈമാറി. അങ്കണവാടി വർക്കർ കെ സെൽമത്ത്, ഹെൽപ്പർ റുഖിയ, ഷഹല, തസ്നി, ഷബാന, ഷൈല ഷെരീഫ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.